ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ മെനങ്ങാന്നെടുത്ത വീഡിയോ ആണ്. ഞാൻ അന്നേരം മെനങ്ങാന്നൊന്നും എനിക്കിടാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ വേറെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പം ഞാനിവിടെ സാറിൻ്റെ വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസത്തെ എടുത്ത വീഡിയോ ആണ്. ഭയങ്കര മഴയായിരുന്നേ. അപ്പം ഞാൻ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പം അന്ന് നമുക്ക് ബാങ്കിൽ പോകണം. അതിനായിട്ട് ഞങ്ങൾ മഴയൊക്കെ കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ദേ ബാങ്കിൽ പോകാൻ ഇറങ്ങിയിട്ട് അപ്പോൾ അവർക്ക് അമ്പലത്തിൽ കയറണമായിരുന്നു. കൃഷ്ണൻ അമ്പലമാണേ. ഈ പോകുന്ന വഴി, ബാങ്കിൽ പോകുന്ന വഴിക്കാണ് ആ അമ്പലം. അപ്പോൾ അവിടെ കയറാനായിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുളിച്ചു ഒന്നുമില്ല. അപ്പം ഞാൻ കയറിയില്ല, ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് കേട്ടോ. നല്ല മഴയുമാണ്, അതുകൊണ്ട് തന്നെ രാവിലെ കുളിക്കാനും മടിയായിരുന്നു, തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ കുളിച്ചില്ല. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വോയിസ് ഓവർ കൊടുത്ത് ഞാൻ വീഡിയോ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുത്താണേ. അപ്പം അന്നേരം ആൻറ്റി വന്നിട്ടാണ് ഞാൻ എടുത്തത്. അപ്പം ആ ഇടയ്ക്ക് ആൻറ്റി സംസാരിച്ചുകൊണ്ട് ഞാൻ വോയിസ് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ആണ്. ഞാൻ ഫസ്റ്റാണ് വണ്ടിയിലിരുന്ന് വീഡിയോ ചെയ്യുന്നത് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയുന്ന വീഡിയോയാണിത്. ഞാൻ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ എന്താ ഈ പറയുന്നതെന്ന്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആൻറ്റി ഫ്രണ്ടിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് അങ്ങ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇപ്പം വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആൻറ്റി അമ്പലത്തിൽ തൊഴുതിട്ട് ഇച്ചിരി വന്ന് കഴിഞ്ഞാണ് സാറ് വന്നത്. അപ്പോൾ അതുവരേക്ക് ഞങ്ങൾ വണ്ടിയിലിരുന്ന്. പിന്നെ ഇവരമ്പലത്തിൽ കയറി പോയ സമയത്ത് ഞാൻ വണ്ടിയിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് ഞാൻ ഇതൊക്കെയാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം അവിടെയൊക്കെ ചുറ്റിന് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വണ്ടിയിൽ നിന്ന് ദൂരോട്ടൊന്നും പോകരുതെന്ന് പറഞ്ഞ് ഞാൻ എന്നിട്ട് അവിടെ ഇരുന്ന് തന്നെ ഇച്ചിരി വീഡിയോ പിടിച്ചു. പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ ഇതെല്ലാം. അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ്. ഫ്രണ്ട് വശമാണ് നിങ്ങളാദ്യം കണ്ടത് കയറി വന്നപ്പോഴേ. അപ്പോൾ ഇതിൽ കൂടി ചേർത്ത് തന്നെ സാറിൻ്റെ വണ്ടിയൊക്കെ ഞാൻ കാണിച്ചാണ് കേട്ടോ. ഇതിൽ ഇപ്പം ആൻറ്റി ഇറങ്ങി അങ്ങോട്ടിറങ്ങി പോയി. അപ്പോഴാണ് ഞാൻ ഫ്രണ്ട് സീറ്റിൽ ആരുമില്ല, അപ്പോഴാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ വീഡിയോയിൽ അമ്പലത്തിൻ്റെ ഈ സൈഡ് പുറകുവശമാണ് ഇതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് സൈഡിലൊക്കെ നിന്നിട്ട് ഇങ്ങനത്തെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചു, ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ പിടിച്ചു സൈഡും. പിന്നെ അവിടെയൊക്കെ നല്ല സ്ഥലമാണ്, കാറൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. കണ്ടില്ലേ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. അപ്പം ഫ്രണ്ടിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും കാർ പാർക്കിംഗ് ഇല്ല. ഇവിടെയൊക്കെയാണ്, പുറകിലോട്ടാണ് നല്ലതായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റണ സ്ഥലം. പിന്നെ അതുകൊണ്ട് തന്നെ പുറകിലാണ് കൊണ്ടിടുന്നത്. അപ്പോൾ അതേ വേപ്പാണ് ആ നിൽക്കുന്നത് കേട്ടോ. അത് അമ്പലത്തിനകത്താണ് നിൽക്കുന്നത്. കൃഷ്ണനമ്പലമാണ് കേട്ടോ അത്.
അപ്പോൾ അങ്ങനെ ആ കിടക്കുന്നതാണ് സാറിൻ്റെ വണ്ടി കേട്ടോ. ഈ ചാര കളർ പോലെ, ചാരമല്ല ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് അവർ ഒരുപാട് സമയം എടുത്തില്ല കേട്ടോ പോകാനായിട്ട്, അല്ല ഇറങ്ങാനായിട്ട് ഒത്തിരി സമയം എടുത്തില്ല. പെട്ടെന്ന് കറക്റ്റ് സമയത്തായിരുന്നു ഇവർ കയറി ചെന്നത്. അപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ എത്രയും വീഡിയോ പിടിച്ച് കഴിഞ്ഞ ഉടനെ അവർ വന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വീഡിയോസും കൂടെ എടുത്തു. അപ്പോൾ അതുകൂടെ ഇതിനകത്ത് കയറ്റി കഴിഞ്ഞാലേ ഒരുപാട് ലോങ് ആയിപ്പോവും. അത് ഞാനെല്ലാം കൂടെ വേറൊരു ദിവസം ഇടാം. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ സൈഡ് വശമൊക്കെ കേട്ടോ. ഇതുവഴിയും ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. എന്ന് വെച്ചാൽ നമ്മൾ ശുദ്ധി വൃത്തിയൊന്നും ഇല്ലാതെ, ശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാതെയൊക്കെ അല്ലേ, അതുകൊണ്ട് അങ്ങ് അടുത്തോട്ടൊന്നും ഞാൻ പോയില്ല. ഇവിടെയൊക്കെ നിന്ന് ഇത്രയൊക്കെ കാണിച്ചതേ ഉള്ളൂ. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ എവിടെ ചെന്നാലും വീഡിയോസ് എടുക്കും. അതാണല്ലോ നമ്മുടെയൊക്കെ ഒരാവശ്യം. നമുക്ക് എവിടെ ചെന്നാലും നമ്മൾ വീഡിയോസ് വീഡിയോസ് എന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഇതിൻ്റെ കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. അത് ഞാനെല്ലാം കൂടെ ഇട്ടാൽ ലോങ് ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ അതെല്ലാം വേറൊരു ദിവസം അതും ഇതും എല്ലാം കൂടെ അതും വേറൊരു ദിവസം ഇടാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളിനി അവിടുന്ന് പോകുന്ന സാറും ആൻറ്റിയും വണ്ടിയിൽ കയറി വന്നു കേട്ടോ. അപ്പോൾ ഇനി തിരിച്ചു പോവുകയാണേ. സാറിൻ്റെ ഡ്രൈവിങ്ങൊക്കെ കണ്ടല്ലേ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ച് ബാങ്കിൽ കയറുന്നവിടെ വരെ ഉള്ളു കേട്ടോ ഈ വീഡിയോ. ബാങ്കിലോട്ട് കയറി പോകുന്നത് വരെയുള്ളൂ. തിരിച്ചന്ന് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് അവിടെ തന്നെയല്ല ബാങ്കല്ലേ, നമ്മളവിടെ നിന്നും ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. നിങ്ങൾ കയറിയപ്പോൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവിടെ വരെ നമ്മൾ ചെല്ലുന്ന വീഡിയോ, ഞാൻ ബാങ്ക് വരെ ചെല്ലുന്ന വീഡിയോ വരെ എടുത്തിട്ടുള്ളൂ കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കാറിൻ്റെ പുറകിലത്തെ ഗ്ലാസ്സിലൂടാണ് ഇതൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അവിടെയൊക്കെ എത്താറായിട്ടുണ്ട്. നല്ല മഴയാണ്, അങ്ങോട്ട് പോകുമ്പോഴേ നല്ല മഴയാണ്. ബാക്കി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ മ്യൂസിക് കൂടെ കയറ്റി, മ്യൂസിക് കയറ്റി ഇടണമെന്നില്ല, അപ്പം വീഡിയോ തീരാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.